യുവനടിയെ ആക്രമിച്ച കേസിലെ മുഖ്യ തെളിവായ മെമ്മറി കാർഡ് പോലീസ് കണ്ടെടുത്തു. പൾസർ സുനി എന്ന സുനിൽകുമാർ അത് തന്റെ അഭിഭാഷകന്റെ കൈവശം ഏൽപ്പിക്കുകയായിരുന്നു. അഭിഭാഷകന്റെ പക്കൽ നിന്നാണ് മെമ്മറി കാർഡ് കണ്ടെത്തിയത്. വളരെ ദുരൂഹതകളുടെയും സംശയങ്ങളുടെയും ഒടുവിലാണ് ഈ മെമ്മറി കാർഡ് പോലീസിന് കണ്ടെത്താനായത്. താൻ പിടിച്ച അശ്ലീല ദൃശ്യങ്ങളടങ്ങുന്ന മൊബൈൽ ഫോൺ വെള്ളത്തിൽ കളഞ്ഞു എന്നതായിരുന്നു സുനിയുടെ മൊഴി. പല വിധത്തിലുള്ള മൊഴികളായിരുന്നു ഓരോ പ്രതികളും പോലീസിനോട് പറഞ്ഞിരുന്നത്. ഇത് പോലീസിനെ തെളിവുകൾ കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടിച്ചു. എന്നാൽ സുപ്രധാന തെളിവുകൾ അടങ്ങിയ മെമ്മറി കാർഡ് കഴിഞ്ഞ ദിവസം പോലീസ് കണ്ടെത്തുകയായിരുന്നു. കൊട്ടേഷൻ തന്നതാണ് എന്ന സുനിയുടെ നടിയോടുള്ള സംഭാഷണം നടിയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ളതാകാം എന്ന നിഗമനത്തിലാണ് പോലീസ്. എന്തു തന്നെയായാലും ഈ കേസിന് പിറകിൽ ആരെങ്കിലും ഗൂഢാലോചന നടത്തിയെങ്കിൽ അത് പുറത്തു വരിക തന്നെ ചെയ്യും എന്നതാണ് കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസം. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.